ഹലോ ഫ്രണ്ട്സ്, Foster Kerala യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നതാണ് നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ചെതൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തെക്കുറിച്ചിട്ടാണ്. എന്താണ് പ്രധാനമായിട്ട് ഇതിനുണ്ടാകുന്ന കാരണം? നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ നമ്മൾ റെഡ് എർത്തോ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാവലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചായിരിക്കും ഈ പറയുന്ന ഫൗണ്ടേഷൻ്റെ ഉള്ളു ഫില്ല് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ഫൗണ്ടേഷൻ്റെ ഉള്ളു ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള തടിയുടെ പീസുകളോ അങ്ങനെയൊക്കെ കിടക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ചെതല്, ഉറുമ്പ് ഇങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മളുടെ ഫൗണ്ടേഷനുള്ളിലൂടെ കയറി വന്ന് നമ്മുടെ വീടിനുള്ളിൽ ടൈലുകളുടെ ഗ്യാപ്പിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലകളിലൂടെയോ എഡ്ജുകൾ എന്നൊക്കെ പറയുന്ന ഭാഗത്തിലൂടെയോ ഒക്കെ അകത്തേക്ക് കയറി വന്ന് മണ്ണ് കുമിഞ്ഞുകൂടാൻ അല്ലെങ്കിൽ മണ്ണ് കൂട്ടി വയ്ക്കുന്ന ഒരു സ്വഭാവമൊക്കെ കാണാം. ഇതുപോലെ തന്നെ പ്രധാനമായിട്ട് കണ്ടുവരുന്നതാണ് നമ്മളുടെ കട്ടളയുടെയും ഭിത്തിയുടെയും ഗ്യാപ്പിലൂടെ ചെതൽ പിടിച്ചു വരുന്നൊരു സ്വഭാവം കാണാം. കട്ടളയുടെ മുകളിലൊക്കെ ഈ പറയുന്ന ചെതൽ വരുന്നത് കാണാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പൂഴി അല്ലെങ്കിൽ ഈ പറയുന്ന മണൽ അല്ലെങ്കിൽ ഈ പറയുന്ന റെഡ് എർത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്ന കണ്ടീഷനിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് എർത്ത് ഫില്ല് ചെയ്യുന്ന കണ്ടീഷനിൽ ഇതിനകത്തുണ്ടാകുന്ന ചെതൽ ഈ പറയുന്ന ഗ്യാപ്പിലൂടെ കയറി വരും. അപ്പൊ ഇതിനെ നമ്മൾ ടെർമിനേറ്റർ പോലെയുള്ള ചില കെമിക്കലുകളൊക്കെ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തു എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അതൊന്നും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്താൽ പോലും ചെതൽ പിന്നീടും വരാനുണ്ടാകുന്ന ചാൻസസ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, ഒരു ടെക്നിക്കലായിട്ടുള്ള ഒരു എക്സ്പേർട്ടിന്റെ അല്ലെങ്കിൽ അതുപോലൊരു കമ്പനിയുടെ അവരെ വിളിച്ചിട്ട് നമ്മൾ ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യിക്കുക. അത് തന്നെയാണ് പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ളത്. ഒന്നാമത്തെ പ്രധാന കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല രീതിയിൽ വാറണ്ടി കൊടുക്കുന്ന 5ഉം 10ഉം 15ഉം 20ഉം വർഷം അല്ലെങ്കിൽ 25 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന കമ്പനികൾ ഇന്നിപ്പോൾ ഉണ്ട്. അതിന് കെമിക്കലുകളുടെ പ്രത്യേകത അനുസരിച്ച് അതിന്റെ വില കൂടും. ഒരു സ്ക്വയർ ഫീറ്റിന് ചിലപ്പോൾ 40 രൂപ മുതൽ 150 രൂപ വരെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് ഡിഫറൻസ് എന്നുള്ളത് നമ്മൾ കൃത്യമായി അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മളുടെ വീടിന്റെ ഫൗണ്ടേഷൻ പണിതു, നമ്മുടെ വീടെല്ലാം പണിതതിന് ശേഷം ഉള്ളിൽ PCC അല്ലെങ്കിൽ നമ്മളുടെ ഫ്ലോറിങ് ചെയ്യാൻ പോകുന്നു, അഥവാ ഫ്ലോറിങ് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ അതിന് മുൻപ് തന്നെ ഇവരെ വിളിച്ച് കൃത്യമായി കാണിച്ച് വേണ്ട ട്രീറ്റ്മെന്റുകൾ ഇതിനകത്ത് പെസ്റ്റിന് ആവശ്യമായിട്ടുള്ള പെസ്റ്റ് ട്രീറ്റ്മെന്റ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പറയുന്ന PCC അഥവാ ഫ്ലോറിങ് കോൺക്രീറ്റ് ചെയ്യാവുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന അത്രയും ഇയേഴ്സിലേക്ക് എന്തായാലും ഈ പറയുന്ന യാതൊരു തരത്തിലുള്ള പെസ്റ്റിന്റെ ശല്യങ്ങളും ഉണ്ടാവാൻ വഴിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചെതല് പോലെയുള്ള അല്ലെങ്കിൽ ഉറുമ്പ് പോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫൗണ്ടേഷൻ ഉള്ളിലെ മണ്ണ് ശരിക്കും പറഞ്ഞാൽ പുറത്തു വരും. പുറത്തു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ ടൈലുകൾ ഇളകി പോകാം, അതുപോലെ തന്നെ കോൺക്രീറ്റിന്റെ ആ ഭാഗം താന്നു പോകാം, അല്ലെങ്കിൽ ആ ഫ്ലോർ തന്നെ ഇടിഞ്ഞ് താന്നു പോകാം. ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഉറപ്പിക്കുന്ന കണ്ടീഷനിൽ നമ്മൾ വെള്ളമൊഴിച്ചും കൂടെയാണ് ഉറപ്പിക്കുന്നത്. അപ്പൊ വെള്ളമൊഴിച്ചും കൂടെ ഉറപ്പിക്കുമ്പോൾ കൂടുതൽ ചെതൽ വരാനുള്ള ചാൻസസ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കണ്ടീഷനൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതുപോലുള്ള നല്ലൊരു ട്രീറ്റ്മെന്റ് സിസ്റ്റം ചെയ്യാൻ പറ്റും.
ഇതുകൂടാതെ നമ്മുടെ വീടിന് ചുറ്റും ഒരു ബാരിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ബാരിക്കേഡ് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലും പെസ്റ്റ് ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്ന കമ്പനികളുണ്ട്. അവർ പറയുന്നത് കൂടുതൽ വർഷത്തേക്ക് ഇത് നമ്മളുടെ വീടിനെ അറ്റാക്ക് ചെയ്യാതിരിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കോളനീസ് എന്ന് പറയും, ഉറുമ്പിനെയും അതുപോലെ തന്നെ ഈ ചെതലിന്റെയൊക്കെ കോളനികളെല്ലാം തന്നെ ഇല്ലാതാക്കാനും അവരുടെ ചില കെമിക്കലുകൾ അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ വേണമെങ്കിൽ നമുക്ക് ചെയ്തിട്ട് ഈ വീടിന്റെ ഈ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് പണിയുടെ ഒരു ലെവൽ അഥവാ നമ്മളുടെ ഫൗണ്ടേഷന്റെ അകത്ത് കോൺക്രീറ്റ്, ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുന്ന കണ്ടീഷന് മുൻപ് നമ്മൾ കൃത്യമായ ഒരു കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരു ഏജൻസിയുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയും അതിന് വേണ്ട കെമിക്കൽ ഉപയോഗിക്കുകയും ചെയ്യുക. അതിന് കുറച്ച് എക്സ്പെൻസീവ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്ന ടൈലുകളൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈലുകളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ ആദ്യത്തെ കണ്ടീഷനിലുള്ള ഒരു എക്സ്പെൻസ് ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നിരിക്കും. പക്ഷെ പിന്നീട് നമ്മുടെ തടിയും അതുപോലെയുള്ള ടൈലുകളും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് വിചാരിച്ചാൽ ഇത്രയും ഒരു പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെയ്യാൻ പാടില്ലായികയില്ല. നമ്മളുടെ കട്ടളയുടെ സൈഡിൽ ഹോളൊക്കെ അടിച്ചിട്ട് അതിനുള്ളിലൂടെയൊക്കെ നമുക്ക് ഈ പറയുന്ന കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ അതൊക്കെ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ പെർഫെക്ഷൻ കൂടുതൽ എപ്പോഴും ഈ പറയുന്ന പോലെ ഈ ഏജൻസിയെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വിളിച്ച് ഈ പെസ്റ്റിസൈഡ് സിസ്റ്റംസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇതുപോലെയുള്ള ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.